എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. +1 വാല്യുവേഷൻ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാല്യുവേഷൻ അപ്ഡേറ്റും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 പരീക്ഷാ പേപ്പറുകളുടെ വാല്യുവേഷൻ കേരളത്തിലെ ഒട്ടുമിക്ക വാല്യുവേഷൻ ക്യാമ്പുകളിലും ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. +2 വാല്യുവേഷനും +1 ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ വാല്യുവേഷന് ശേഷമാണ് ഇപ്പോൾ ക്യാമ്പുകളിൽ +1 വാല്യുവേഷൻ ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ആദ്യ ദിനം വാല്യുവേഷൻ ചെയ്ത അധ്യാപകരിൽ നിന്ന് നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് ലഭിച്ചത്. പ്രത്യേകിച്ച് ലാംഗ്വേജ് വിഷയങ്ങളും എക്കണോമിക്സ് വിഷയത്തിൻ്റെയും വാല്യുവേഷൻ ചെയ്ത അധ്യാപകരുടെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വിഷയങ്ങളുടെ ചോദ്യപേപ്പർ ഈ വർഷം അധികം വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടുണ്ടെന്ന് അധ്യാപകർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ ഈ വർഷം പേപ്പർ നോക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ഈ വിഷയങ്ങളിൽ നല്ലൊരു മാർക്കിലേക്ക് തന്നെ എത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. +1-ൽ ഡബിൾ വാല്യുവേഷൻ ഇല്ല, സിംഗിൾ വാല്യുവേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതിയതിന് മാക്സിമം മാർക്ക് നൽകാൻ തന്നെയാണ് അധ്യാപകർ ശ്രമിക്കുന്നത്. വാല്യുവേഷനെ ഓർത്ത് വിദ്യാർത്ഥികൾ ഒരു തരത്തിലും ആകുലപ്പെടേണ്ടതില്ല എന്നും അധ്യാപകർ വ്യക്തമാക്കി. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ കൂടുതൽ വിഷയങ്ങളുടെ വാല്യുവേഷൻ അപ്ഡേറ്റുകൾ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് കൃത്യമായി ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.